നമസ്കാരം, ഡിവൈൻ റിവറൻസിലേക്ക് സ്വാഗതം. ഓം വരാഹി ദേവേ നമഃ. വരാഹി ദേവിയുടെ കൃപയാൽ എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിരിക്കുന്നു. പഞ്ചമി തിഥി പൂജ വഴിപാട് കൂടാതെ ദിവസേനയുള്ള ശ്രീ വരാഹി ദേവി പ്രാർത്ഥനയിലോ ഉൾപ്പെടുത്തണമെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, നക്ഷത്രം എന്നിവ എഴുതി അയക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പുതുവർഷത്തിലെ ആദ്യത്തെ പഞ്ചമി തിഥി വരുന്നത് ജാനുവരി ഫോർത്താണ്. ജാനുവരി മൂന്നാം തീയതി ആറ് മണിയോടുകൂടിയാണ് പേരുകൾ സെൻഡ് ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് കൊടുത്തിരിക്കുന്നത്. ഇതിനുള്ളിൽ വരുന്ന പേരുകൾ മാത്രമേ എനിക്ക് പൂജയ്ക്കെടുക്കാൻ സാധിക്കുകയുള്ളൂ. പിന്നെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നവർക്ക് ഇതിൻ്റെ ഇൻഫർമേഷൻ അറിയാം. പേര്, നക്ഷത്രം, ഡേറ്റ് ഓഫ് ബർത്ത് എന്നിവ എഴുതി അയയ്ക്കുക. കമ്പൽസറി ആയിട്ട് നിങ്ങൾ ഏത് സ്ഥലത്ത് നിന്നാണ് എന്നുള്ളത്, എന്തിനു വേണ്ടി പ്രേ ചെയ്യണം എന്നുള്ളതും വോയിസ് മെസ്സേജായിട്ട് ഇട്ടോളുക. തുടർന്ന് ചെയ്യുന്നവർക്ക് ഇത് എല്ലാം അറിയാവുന്നതാണ്. എന്നാൽ പുതുതായി കാണുന്നവർക്ക് അറിയില്ലാച്ചാൽ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാവുന്നതാണ്. ആവശ്യം തോന്നുന്നെങ്കിൽ നിങ്ങൾക്കും നിങ്ങളുടെ പേരുകൾ കൊടുക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോയിൽ എന്താച്ചാൽ ഒത്തിരി പവർഫുള്ളായ ഒരു വഴിപാടിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇത് വന്നിട്ട് എന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. എന്നാൽ എട്ട് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് എയ്റ്റ് ഡേയ്സ് തുടർച്ചയായിട്ട് ഇത് നിങ്ങൾ ചെയ്യണം. നമുക്ക് ആവശ്യമില്ലാത്തത്, നമുക്ക് ബുദ്ധിമുട്ടായിരിക്കുന്നത് എല്ലാമേ നമ്മളെ വിട്ട് പോകണം എന്നതിലേക്കാണ് ഈ വഴിപാട് ചെയ്യുന്നത്.
ഇത് എങ്ങനെയാ ചെയ്യുന്നതെന്ന്
നമുക്ക് നോക്കാം. അതിനു മുന്നേ ഫ്രണ്ട്സ്, ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴേ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. നാളെ ആരംഭിച്ച് ലാസ്റ്റ് ഡേ വരെ പരിഹാരം ചെയ്താൽ അതിനടുത്ത ദിവസം മുതൽ നിങ്ങൾക്കൊരു നല്ല കാലം വന്നു ചേരുന്നതാണ്. നിങ്ങൾ തൊട്ടതെല്ലാം പൊന്നാകും, എല്ലാം വിജയമായിട്ട് വന്ന് നിങ്ങൾക്ക് ഭവിക്കുന്നതാണ്. എന്താണ് ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങളോടിത് പറയുന്നു എന്ന് നിങ്ങൾക്ക് ഡൗട്ട് വരാം. ഒരു ഡൗട്ടും വേണ്ട, എനിക്കത് അനുഭവം ഉള്ളതാണ്. ഞാനിത് ചെയ്ത് നോക്കിയ കാര്യമാണ്. ഹൺഡ്രഡ് ആൻഡ് വൺ പെർസെൻറ്റേജ് എനിക്കിത് ഫലം കിട്ടിയ കാര്യമാണ്. അതെ, നമുക്ക് ഇരിക്കുന്ന പണക്കഷ്ടം, അസുഖം, എതിരാളികളുടെ ഉപദ്രവം, കടം എന്നിവയെല്ലാം നമ്മളെ വിട്ട് ഒഴിഞ്ഞു പോണം എന്നതിലേക്ക് വേണ്ടിയാണ് ഈ പരിഹാരം. അത് തീർച്ചയായും നമ്മളെ വിട്ട് പോയിരിക്കും. ഇനി ഈ പരിഹാരം ചെയ്യാനായിട്ട് ഒരു പൊരുൾ, ഒരു വസ്തു നമുക്ക് ആവശ്യമാണ്. അത് എന്താച്ചാൽ എട്ടേ എട്ട് വെളുത്തുള്ളി, ഗാർലിക്ക്, തമിഴിലിതിനെ പൂണ്ടെന്ന് പറയും. നമ്മൾ ഭക്ഷണത്തിൽ ചേർക്കുന്ന വെളുത്തുള്ളി തന്നെയാണ്. നല്ലതായിട്ടിരിക്കുന്ന ഉടയാത്ത നല്ല ഫ്രഷായിട്ടുള്ള എട്ടല്ലി വെളുത്തുള്ളി, അത് കുറച്ച് വലിയ സൈസിലുള്ളത് എടുത്തോളുക. നിറയെ പേർക്ക് ഈ വെളുത്തുള്ളി വെച്ചിട്ട് ഇങ്ങനെയുള്ള പരിഹാരങ്ങൾക്ക് യൂസ് ചെയ്യാമോ എന്നുള്ളത് ആശ്ചര്യമായിട്ട് തോന്നിയേക്കാം. തീർച്ചയായിട്ടും ഉപയോഗിക്കാം. ഗാർലിക്ക് വന്നിട്ട് നമുക്കിരിക്കുന്ന നെഗറ്റീവ് എനർജി, നമ്മളെ ചുറ്റിയിരിക്കുന്ന പ്രോബ്ലംസ് ശുദ്ധമായിട്ട് നീക്കിയിട്ട് നല്ല ഒരു പോസിറ്റീവ് വൈബ്രേഷൻ നമുക്ക് കൊണ്ടുവന്ന് തരും. പണ്ടത്തെ കാലം എടുത്തു നോക്കിയാൽ, അതായത് പഴമയെ എടുത്തു നോക്കിയാൽ ഏതൊരു ദുർശക്തികളും പ്രേതബാധകളും നമ്മുടെ വീട്ടിനുള്ളിൽ വരാൻ പാടില്ല എന്നതിന് വേണ്ടിയിട്ട് എങ്ങനെയാണോ നമ്മൾ മാവില, വേപ്പില, വെറ്റില ഇതിനെല്ലാം തോരണം കെട്ടി വയ്ക്കുമല്ലോ, വീട്ടിൻ്റെ ഫ്രണ്ടിൽ തോരണം കെട്ടിയിടുമല്ലോ, അതേമാതിരി മുഴുവൻ വെളുത്തുള്ളിയില്ലേ ഗുണ്ടായിട്ടിരിക്കുന്നത്, നല്ല അഴകായിട്ട് നൂലിൽ കെട്ടി കോർത്തിടും. അതുപോലെ തന്നെ ആരെയെങ്കിലും ഒരു ദുർശക്തി വന്ന് പിടിച്ചു എങ്കിൽ അവർ കിടക്കുന്ന ബെഡിന് ചുറ്റും ഈ വെളുത്തുള്ളി ഒരു ഔട്ട്ലൈൻ മാതിരി വയ്ക്കും. That means ഈ ഗാർലിക്ക് മറികടന്നിട്ട് ഏതും നമുക്കടുത്ത് വരാനേ പാടില്ല എന്ന ഇൻറ്റൻഷനിലാണ് അത് വയ്ക്കുന്നത്. മോശം ശക്തികൾ, ദുഷ്ടാത്മാക്കൾ ഒന്നും നമ്മളുടെ അടുത്ത് അടുക്കുകയേ ഇല്ല. വെളുത്തുള്ളി, ഗാർലിക് എന്ന് പറയുന്നതിൻ്റെ ശക്തി അത്രയും കഠിനമാണ്. അതുപോലെ തന്നെ ഈ വെളുത്തുള്ളിയിൽ ഒരു വെളുത്തുള്ളി അല്ലി നമ്മൾ എടുത്തിട്ട് നമ്മളുടെ പേഴ്സിനകത്ത് വയ്ക്കുമ്പോൾ ഏത് തരത്തിലും നമ്മളുടെ ക്യാഷ് അനാവശ്യമായിട്ട് ചിലവാകത്തില്ല. സാധാരണ ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ, എൻ്റെ കയ്യിൽ ക്യാഷ് നിൽക്കുന്നില്ല, ചിലവ് വന്നിട്ടേ പോകുന്നു. നിങ്ങൾ ക്യാഷ് വെച്ചിരിക്കുന്നിടത്ത് ഒരു ഗാർലിക് എടുത്ത് വെച്ചോളുക, അപ്പോൾ നിങ്ങൾക്കതിൻ്റെ മാജിക് മനസ്സിലാക്കാൻ പറ്റും. ഈ വഴിപാടിനായിട്ട് നമുക്ക് വേണ്ടത് എട്ട് ഗാർലിക്കാണ്. എട്ട് ഗാർലിക് എടുത്തിട്ട് നിങ്ങൾ എട്ട് രാത്രികൾ ആണ് വയ്ക്കേണ്ടത്. ഇന്ന് രാത്രി തന്നെ നിങ്ങൾക്കിത് സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. ആ പിന്നെ വേറൊന്നെന്ന് വെച്ചാൽ ഇത് ചെയ്യും മുന്നേ വരാഹി അമ്മയെ നല്ലതായിട്ട് പ്രാർത്ഥിച്ചോളുക. അമ്മയോട് ആവശ്യം പറഞ്ഞ് അപേക്ഷിക്കുക. എന്നിട്ട് അമ്മയുടെ ഒരു മന്ത്രം കൂടെ ചൊല്ലിയിട്ട് വേണം പരിഹാരം ചെയ്യാനായിട്ട്. എട്ട് വെളുത്തുള്ളി അല്ലികൾ നിങ്ങൾ എടുത്തിട്ട് തലേണയുടെ അടിയിൽ വെച്ച് നിങ്ങൾ ഉറങ്ങണം, അത്രയേ ഉള്ളൂ. തലേണയുടെ അടിയിൽ അല്ല എങ്കിൽ ഈ പില്ലോ കവറുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിലും വെച്ചിട്ട് നിങ്ങൾക്ക് ഉറങ്ങാവുന്നതാണ്. ഈ എട്ട് അല്ലി വെളുത്തുള്ളി നിങ്ങൾക്ക് ജസ്റ്റ് ഒരു തുണിയിൽ കെട്ടി വെക്കാവുന്നതാണ്. അത് തുണി ഏത് കളർ വേണമെന്നാൽ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം, അതൊന്നും യാതൊരു പ്രശ്നവും ഇല്ല. പിന്നെ നിങ്ങളുടെ കയ്യിൽ സിപ്ലോ കവർ ഇരുന്നാൽ ആ കൊച്ചു കവറിനകത്ത് വെച്ചിട്ട് നിങ്ങളിത് പില്ലയുടെ അടിയിൽ വെച്ചോളുക.
അപ്പോൾ ഒന്നുകിൽ തുണിയിൽ വെക്കുക, അല്ലെങ്കിൽ ആ കുട്ടി സിപ്ലോക്ക് കവർക്കുള്ളിൽ വെച്ചിട്ട് പില്ലോയ്ക്കകത്ത് അടിയിലോട്ട് വെച്ചോളുക. ഈ പരിഹാരം ചെയ്യാനായിട്ട് യാതൊരു വ്രതമോ റൂൾസോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ നോൺ വെജ് കഴിച്ചു, പീരീഡ്സ് ടൈം, അതുമല്ല ഫാമിലിയിൽ ഒരു കുഞ്ഞു പിറന്നു, അതിനാൽ സിക്സ്റ്റീൻ ഡേയ്സ് പറ്റില്ല, അങ്ങനെ ഒന്നുമില്ല. നോ റെസ്ട്രിക്ഷൻസ്, ആണെന്നോ പെണ്ണെന്നോ ഒന്നുമില്ല, ആർക്ക് വേണേലും ചെയ്യാവുന്നതാണ്. എന്നാൽ ഒരേ ഒരു കാര്യം ശ്രദ്ധിക്കുക, അതെന്താച്ചാൽ പന്ത്രണ്ട് വയസ്സിന് മേലെ ഉള്ളവർ, പന്ത്രണ്ട് വയസ്സ് കഴിഞ്ഞവർ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. പന്ത്രണ്ട് വയസ്സിന് താഴെയുള്ളവർ ചെയ്യരുത്. ഒന്നുകൂടെ ഞാൻ മെത്തേഡ് റിപ്പീറ്റ് ചെയ്യാം. ഉറങ്ങാൻ പോകുന്നതിന് മുന്നേ ആയിട്ട് ഒരു എട്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ട് വരാഹിയമ്മയെ പ്രാർത്ഥിച്ച് നമുക്ക് എന്ത് കാര്യമാണോ നമ്മളെ വിട്ട് ഒഴിഞ്ഞു പോകേണ്ടത്, നമുക്ക് എന്താണോ നമ്മുടെ ആവശ്യം, ഇത് അമ്മയോട് പ്രാർത്ഥിച്ച് അമ്മയുടെ ഒരു മന്ത്രവും ചൊല്ലിയിട്ട് ഈ എട്ടല്ലി വെളുത്തുള്ളിയും ഒന്നിച്ച് ഒരു തുണിയിൽ കെട്ടിയോ അല്ലെങ്കിൽ ഒരു കുട്ടി സിപ്ലോ കവറിൽ ആക്കിയോ നമ്മൾ ഉറങ്ങാൻ പോകുമ്പോൾ പില്ലോയ്ക്ക് അടിയിലോ അതല്ലാച്ചാൽ പില്ലോ കവറിനകത്തോ ഇത് വെച്ചിട്ട് നമ്മൾ ഉറങ്ങുക. കറക്റ്റായിട്ട് എട്ട് ദിവസം ഇത് ചെയ്യണം. മനസ്സിലായല്ലോ? ഡൗട്ടൊന്നും ഇല്ലല്ലോ? ഇപ്പോൾ നമ്മൾ സ്വാഭാവികമായി നോക്കിയാൽ എല്ലാവരിലും ഒരു സെവൻറ്റി പെർസെൻറ്റേജ് എഴുപത് ശതമാനം പോസിറ്റിവിറ്റി ഇരുന്നാൽ തേർട്ടി പെർസെൻറ്റേജ് മുപ്പത് ശതമാനം നെഗറ്റിവിറ്റി ഇരിക്കും. ഇങ്ങനെ വരുമോ അങ്ങനെ വരുമോ എന്നുള്ള ഏതോ ഒരു നെഗറ്റീവ് തോട്ട്സ് വന്നിട്ടേയിരിക്കും. ഇത് നല്ലതായിട്ട് നടക്കുമോ അതോ നടക്കില്ലേ, നല്ലതായിട്ട് വരുമോ അതോ വരില്ലേ എന്നുള്ള ഒരു തോട്ട്സ് ഹ്യൂമൺ ആയിരിക്കുന്ന എല്ലാവരിലും ഉണ്ടാകുന്നതാണ്. അങ്ങനെ ദൈവവും പിശാചും ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? അതേപോലെ നെഗറ്റിവിറ്റിയും ഒരു നേരത്തിൽ തലപൊക്കും, പോസിറ്റിവിറ്റിയും ഒരു നേരത്തിൽ തലപൊക്കും. ആ നെഗറ്റിവിറ്റി നമ്മളെ വിട്ട് പൂർണ്ണമായും നീങ്ങണം. അങ്ങനെയെങ്കിൽ ഒരു ചില കാര്യങ്ങൾ നമ്മൾ ഇങ്ങനെ ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മൾ തലയ്ക്ക് ചുറ്റിക്കളയാറുണ്ട്, അതുപോലെ തന്നെ കടൽ വെള്ളത്തിൽ കുളിക്കാൻ പറയുന്നുണ്ട്. അതെല്ലാം നമ്മുടെ നെഗറ്റിവിറ്റി പോകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ദാരിദ്ര്യം എടുത്ത് നോക്കിയാൽ അതിൽ പലതുണ്ട്. അതിൽ വന്നിട്ട് ദേഹദാരിദ്ര്യം എന്നത് ഒത്തിരി മുഖ്യമായ ഒന്നാണ്. ദേഹദാരിദ്ര്യം എന്നത് അസുഖം സംബന്ധിച്ച് ഒന്ന് മാറി ഒന്ന് മാറി നിങ്ങൾക്ക് വന്നിട്ടേയിരിക്കും. വലിയൊരു അസുഖം കഴിഞ്ഞ് ട്രീറ്റ്മെൻറ്റ് തീർത്ത് അതിൽ നിന്ന് നിങ്ങളൊന്ന് റിക്കവറായിട്ട് ഇപ്പോൾ വന്നതേ ഉള്ളൂ. എന്നാൽ തിരിച്ച് വേറൊരു കംപ്ലൈൻറ്റ് വരുന്നു. അതുപോലെ ഫുഡ് കഴിക്കാനേ പറ്റുന്നില്ല, ഒന്ന് മാറി ഒന്ന് മാറി പ്രശ്നങ്ങൾ വന്നിട്ടേയിരിക്കുന്നു. അതിനെയാണ് ദേഹദാരിദ്ര്യം എന്ന് പറയുന്നത്. ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ. അതല്ലാച്ചാൽ നിങ്ങളുടെ മനസ്സിൻ്റെ തോന്നലിൽ വരുന്ന ചില പ്രശ്നങ്ങൾ അത് നീങ്ങണം, കടപ്രശ്നം തീരണം, അസുഖം തീരണം, എല്ലാ ബുദ്ധിമുട്ടും നമ്മളെ വിട്ടു പോകണം, എതിരാളിയുടെ കൈകടത്തൽ നമ്മുടെ ലൈഫിൽ ഉണ്ടാകരുത്, അത് പൂർണ്ണമായിട്ടും പോകണം, പിടിപെട്ട കൺദൃഷ്ടി പോകണം. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് ഈ പരിഹാരം ചെയ്യാവുന്നതാണ്. നമ്മുടെ വീഡിയോയിൽ ഞാൻ ഇതെല്ലാം പറയുമ്പോൾ, മീൻസ് ദാരിദ്ര്യം, പീഡകൾ, ഇതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നിറയെ പേര് ചിന്തിക്കാം, നിങ്ങൾ എന്താ നെഗറ്റീവായിട്ട് സംസാരിക്കുന്നു എന്ന് ചോദിക്കാം. എല്ലാം മുഴുവനായിട്ട് പോസിറ്റീവായിട്ട് പറയാൻ പറ്റത്തില്ല. പ്രശ്നങ്ങളെ ആ പ്രശ്നം ഇരിക്കുന്നത് പോലെ പറഞ്ഞാലേ ഈ പ്രശ്നത്തിന് ഇത് ചെയ്യണം, ഓ നമ്മളൊക്കെ ഇത് ചെയ്യണം, അങ്ങനെ ഒരു ചിന്ത ഇത് കാണുന്നവർക്ക് തോന്നത്തുള്ളൂ. അതിനാൽ നമ്മളെ വിട്ടുപോകാത്ത ഒരു കാരണത്തിനാൽ ഇതെല്ലാം പറയേണ്ടിയിരിക്കുന്നു. അസുഖം വരുന്നത്, ദാരിദ്ര്യം എല്ലാം നമ്മളെ വിട്ടു പോകണം, അതിനായിട്ടാണ് പറയുന്നത്. അതല്ലാതെ ആരെയും വേദനിപ്പിക്കാനായിട്ട് പറയുന്നതല്ല. എല്ലാവരും എപ്പോഴും നല്ലായിരിക്കണം, അതാണ് നമ്മുടെ ചാനലിൻ്റെ ആഗ്രഹം. സോ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ തുടർന്നിട്ടേ ഇരിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഇന്ന് രാത്രി ഉറങ്ങാൻ പോണതിന് മുന്നേ, മീൻസ് ടൈം ഈ നേരത്തെ ചെയ്യാവൂ ആ നേരത്തെ ചെയ്യാവൂ അങ്ങനെ ഒന്നുമില്ല, പത്ത് മണിക്കോ പതിനൊന്ന് മണിക്കോ പന്ത്രണ്ട് മണിക്കോ വരാഹിയമ്മയെ മനസ്സാലെ പ്രാർത്ഥിച്ച് മന്ത്രവും ചൊല്ലിയിട്ട് തലേണയുടെ അടിയിലായിട്ട് ഈ വെളുത്തുള്ളി വച്ചിട്ട് കിടന്നുറങ്ങുക. അതുപോലെ രാവിലെ എണീറ്റ ഉടനെ ഇതെടുത്ത് നിങ്ങൾ സേഫായ ഒരിടത്തിൽ വച്ചോളുക. അത് അലമാരയിലോ റാക്കിലോ എവിടെയെങ്കിലും സേഫായ ഒരിടം നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് അവിടെ വച്ചോളുക. ഇത് ഡെയിലി ഉറങ്ങും മുന്നേ അത് കെട്ടി വച്ചതായാലും ശരി, സിപ്ലോക്ക് കവറിൽ വച്ചതായാലും ശരി, ഈ ഗാർലിക്ക് കയ്യിലെടുത്ത് വച്ചിട്ട് എനിക്ക് ഇരിക്കുന്ന പ്രശ്നങ്ങൾ എന്നെ വിട്ടു പോകണം, അമ്മ എന്നെ സഹായിക്കണം എന്ന് വരാഹിയമ്മയോട് പ്രാർത്ഥിച്ചിട്ട് അമ്മയെ മനസ്സറിഞ്ഞ് വിളിക്കുക. എന്നിട്ട് അമ്മയുടെ മന്ത്രവും ചൊല്ലിയിട്ട് തലേണയുടെ അടിയിൽ വെച്ച് ഉറങ്ങുക. അമ്മയുടെ ആ മഹാമന്ത്രം ഇതാണ്. ഇത് ചൊല്ലേണ്ടത് കുറഞ്ഞത് പതിനൊന്ന് തവണ ചൊല്ലുക, കൂടിയത് നൂറ്റിയെട്ട് തവണയോ, അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സമയം പോലെ ചൊല്ലാവുന്നതാണ്. മന്ത്രം നോട്ട് ചെയ്ത് വച്ചോളുക. ഓം ശ്രീ ഭുവനവാരാഹ്യൈ നമഃ. ഓം ശ്രീ ഭുവനവാരാഹ്യൈ നമഃ. ഓം ശ്രീ ഭുവനവാരാഹ്യൈ നമഃ. ഓം ശ്രീ ഭുവനവാരാഹ്യൈ നമഃ.
ഓം ശ്രീ ഭുവനവാരാഹി നമഃ. ഓം ശ്രീ ഭുവനവാരാഹി നമഃ. ഓം ശ്രീ ഭുവനവാരാഹി നമഃ. ഓം ശ്രീ ഭുവനവാരാഹി നമഃ. ഓം ശ്രീ ഭുവനവാരാഹി നമഃ. ഓം ശ്രീ ഭുവനവാരാഹി നമഃ. ഓം ശ്രീ ഭുവനവാരാഹി നമഃ. ഇത് എട്ട് രാത്രിയാണ് ചെയ്യേണ്ടത്. ആദ്യത്തെ രാത്രി തന്നെ ഇത് നമ്മൾ ചെയ്ത് തുടങ്ങിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് കുറേശ്ശെ കുറേശ്ശെ നല്ലത് നടക്കാൻ ആരംഭിക്കും. അത് മാറ്റങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. കാരണം വെളുത്തുള്ളി എന്ന ഈ പൊരുളിന് അത്രയ്ക്കും ശക്തിയുണ്ട്. ചെറുതല്ല, വലിയ രീതിക്ക് ശക്തിയിരിക്കുന്ന ഒരു പൊരുളാണ് വെളുത്തുള്ളി. എന്നാൽ അധികം പേർക്ക് ഇത് അറിയില്ല എന്നതാണ് സത്യം. സോ ഇത് മാത്രം നിങ്ങൾ ചെയ്താൽ മതി. എട്ട് നാൾ ഇത് ചെയ്ത് അവസാനിപ്പിക്കണം. അതായത് എട്ട് നൈറ്റ്, എട്ട് രാത്രികൾ കൗണ്ട് ചെയ്യുക. ഇന്ന് രാത്രി നിങ്ങളിത് മിസ് ചെയ്താലും നാളേക്ക് നിങ്ങൾക്ക് ഇത് ചെയ്യാവുന്നതാണ്. എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ആ ദിവസം രാത്രി നിങ്ങളിത് ചെയ്തു തുടങ്ങുക. എട്ട് രാത്രി കഴിഞ്ഞ് ഒമ്പതാമത്തെ ദിവസം രാവിലെ നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ഈ ഗാർലിക് എടുത്തിട്ട് വീടിൻ്റെ വെളിയിൽ കിഴക്കോ അല്ലെങ്കിൽ വടക്കോ നിന്നിട്ട് തലയ്ക്ക് ചുറ്റിക്കണം. എട്ട് തവണ ഇടത്ത് നിന്ന് വലത്തോട്ട് ചുറ്റുക, എട്ട് തവണ വലത്ത് നിന്ന് ഇടത്തോട്ട് ചുറ്റുക. മനസ്സിലായല്ലോ? എന്നിട്ട് ഇത് കാൽപ്പെടാത്ത ഇടത്തിൽ കളയുക. അപ്പോൾ ഇനി ഡൗട്ട് വരാം, കെട്ടോട് കൂടി കളയണോ കെട്ടഴിച്ച് കളയണോ, സിബ്ലോ കവർ അതെങ്ങനെയാണെന്ന്. സിബ്ലോ കവറിൽ നിന്ന് എടുത്ത് കളയുക. അതുപോലെ കെട്ടഴിച്ച് കളയുക, കെട്ട് ആ തുണി സൈഡിലങ്ങ് കാൽപ്പെടാത്ത ഇടത്തിൽ കളയുക. എന്നതിന് ശേഷം വന്നിട്ട് നിങ്ങൾ തലയ്ക്ക് കുളിക്കുക. ഇത്രയും മാത്രം നിങ്ങൾ ചെയ്താൽ മതി. ഇത് കളയാതെ നിങ്ങൾ കുളിക്കരുത്. കളഞ്ഞു കഴിഞ്ഞതിന് ശേഷം മാത്രമേ കുളിക്കാവൂ. ഈ വഴിപാട് നിങ്ങൾക്ക് ഒത്തിരി യൂസ്ഫുൾ ആയിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കിക്കോളുക. ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പക്കത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തേക്കണേ. ഇനിയൊരു ന്യൂ വീഡിയോയുമായി വരുന്നത് വരേക്കും നന്ദി, നമസ്കാരം.